ടി എം സിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മുഖ്യ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വരും. പത്ത് മന്ത്രിമാരെ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Ten ministers, whatever M Ps you required, you give me the details. കേരളത്തിൽ പരിചിതമായ രാജ്യത്തിന്റെ പാർലമെന്റിൽ അതിശക്തമായി സംസാരിക്കുന്ന എം പിമാരുണ്ട്. അവർ വരും പ്രചരണത്തിന്. They are ready to support us. ഇതൊക്കെ നിൽക്കുമ്പോഴും എന്താ അറിയോ, നമ്മൾ ലക്ഷ്യം വെച്ചൊരു സംഗതിയുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടി നീങ്ങുക. അപ്പം ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ഇനി സംസാരിക്കാനുള്ളത് ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാലിനോടും കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കന്മാർ എന്നെ ബന്ധപ്പെടുന്നുണ്ട്. ഞാനിത് പ്രചരിപ്പിക്കാൻ പോലില്ല. ബഹുമാനപ്പെട്ട കെ സുധാകരൻ മിനിയാന്ന് കണ്ട വിവരം ഞാൻ നിങ്ങളോടാരും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത്. ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല നിരന്തരമായി ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ നോക്കൂ നിങ്ങൾ, Kozhikode D C C president Praveen, K P C C general secretary Jayanth, C M പിയുടെ നേതാവ് നമ്മുടെ എം വി ആർ ഹോസ്പിറ്റലിൻ്റെ ചെയർമാനായ ദാസേട്ടൻ ഇന്നലെ ഇവിടെ വന്നല്ലോ ഉച്ചക്ക്, നിങ്ങൾ കണ്ടതാണല്ലോ. അവരൊക്കെ എന്തിനാ വരുന്നത്? അവർക്ക് എന്താ പറയുക, ആ കോൺഗ്രസിനോടുള്ള സ്നേഹവും വ്യക്തിപരമായി എന്നെ എന്നോടുള്ള ബന്ധവും യു ഡി എഫ് ഇവിടെ വരണം എന്നുള്ള താല്പര്യത്തിലാണ് വരുന്നത്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. പ്ര പ്രവീൺ ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ ഡി സി സി ഓഫീസാണ്. നിങ്ങൾ കണ്ടതാണല്ലോ. നിങ്ങൾ അഞ്ചെട്ടായിരം കോടി രൂപ കോൺഗ്രസ്സുകാരിൽ നിന്നും ജനങ്ങളിൽ നിന്നും പിരിച്ച് ഇങ്ങനെ ഒരു ഡി സി സി ഓഫീസ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രൂവ് ചെയ്ത ജനകീയനായ നേതാവാ, ജനങ്ങളുടെ ഇടയിൽ ജയിക്കുന്നവനാ. ഒപ്പത്തിനൊപ്പം ജയന്തുണ്ട് K P C general secretary. ഇവരൊക്കെ വർക്ക് ചെയ്ത് ഇവർ വന്ന് പോയി. നമ്മൾ വല്ലതും പറഞ്ഞോ? അവർ സുഹൃത്ത് സംഭാഷണത്തിൽ വന്ന കെ മുരളീധരൻ പത്ത് വട്ടം എന്നെ വിളിച്ചിട്ടുണ്ട്. പാവം, നിങ്ങൾ സഹിക്ക്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.